നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടിവിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബു ഫലസാരഭക്ഷിതമുമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം മഹേശ്വരായ, ഓം പാർവതീദേവി, സുബ്രഹ്മണ്യസ്വാമി നമോ നമഃ. ഭഗവാനി. സുദർശന TV ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. പറയാനുള്ളത്, വരുന്ന 139 ദിനങ്ങളിൽ ശനിയുടെ ഏറ്റവും അനുഗ്രഹപൂർണമായൊരു മുഹൂർത്തം വരികയാണ്. അതായത് ഒരു തരി മണ്ണ് വരെ അളന്ന് അതിന് വരെ ധനം ലഭിക്കുന്ന 3 കൂറുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് അവരുടെ കൈവശം വരുന്നത് എന്തിനും ധനം വന്നു ചേരുന്ന അവസ്ഥ. ഈ 3 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ തൊടുന്നതെന്തും പൊന്നാകാൻ പോകുന്ന 136 ദിവസങ്ങൾ ശനി ദോഷകാരകനായി നിൽക്കുന്ന സമയം തന്നെയാണ്. എന്നാൽ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ചില ശക്തിവിശേഷങ്ങളുടെ ചലനങ്ങൾ പെട്ടെന്ന് ചില നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമാകുന്ന ഭാഗ്യത്തെ സമ്മാനിക്കുമെന്നുള്ളതാണ് സത്യം. അതായത് വളരെ വേഗത്തിലുണ്ടാകുന്ന പ്രകൃതി മാറ്റം, പെട്ടെന്ന് നമ്മൾ വിചാരിച്ചിരിക്കാതെ പെട്ടെന്ന് മഴ പെയ്യുക, പെട്ടെന്ന് വെയിൽ വരിക, അതായത് നമ്മൾ ഉദ്ദേശിക്കാതിരിക്കുന്ന സമയത്ത് പ്രകാശം മാറി ഇരുട്ട് വന്നു ചേരുന്നൊരവസ്ഥയുണ്ടാവുക, പൂക്കാതെ നിൽക്കുന്ന ചെടി പെട്ടെന്ന് പൂക്കുക തുടങ്ങിയവയൊക്കെ പ്രകൃതിയുടെ പ്രത്യേകതകളിലൂടെ സംഭവിക്കുന്ന ഭാഗ്യങ്ങളാണ്. ഈ ഭാഗ്യങ്ങൾ നക്ഷത്രജാതരെയും അനുഗ്രഹിക്കാം. അത്തരത്തിൽ അനുഗ്രഹം നിറയുന്ന 139 ദിവസങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനിയുടെ മാറ്റം പല വിധത്തിലാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. ശനി ദോഷകാരകൻ തന്നെയാണ്. പക്ഷേ ശനി ദോഷകാരകനാണെങ്കിൽ ശനിയുടെ പരിഹാര മാർഗങ്ങൾ ചെയ്താൽ, ദോഷപരിഹാരങ്ങൾ ചെയ്താൽ ശനി ഏറ്റവും ഗുണകാരകനായി മാറും. അതാണ് പ്രത്യേകത. പ്രപഞ്ചം തന്നെ ശനിക്ക് വേണ്ടുന്ന ഏറ്റവും ഗുണകരമായിരിക്കുന്ന മാറ്റം സൃഷ്ടിച്ചു കഴിയുമ്പോൾ ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് മേഘസഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് വരുന്ന ഭാഗ്യങ്ങളിലൊന്നാണ് ഈ 139 ദിവസത്തിൽ ശനിയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ഒരു തരി മണ്ണ് പോലും അവർക്ക് സമ്പത്തായി മാറുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. എന്തുമേതും കടബാധ്യതകൾ ഒഴിഞ്ഞ് ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞ് സർവസമ്പൽ സൗഭാഗ്യവാന്മാരായി അവർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയും. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ പറയാൻ പോകുന്ന കൂറുകളിൽ സ്ത്രീ ജനിച്ചാലും പുരുഷൻ ജനിച്ചാലും ഈ സൗഭാഗ്യം അവർക്ക് അനുഭവിക്കാൻ കഴിയും. തൊഴിൽ ലഭിക്കാതെ ഇരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുക, അല്ലെങ്കിൽ അതിന് ലിസ്റ്റിലെങ്കിലും ഉൾപ്പെട്ട് കാണുക, അതും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എല്ലാ ചലനങ്ങളും ദൈവം തമ്പുരാൻ നമുക്ക് തരുക. അതുപോലെ തന്നെ ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുക, വിദേശത്ത് നിന്നും ബന്ധുജനം വഴി ധനം നമ്മളിലേക്ക് ലഭിക്കുക, സർക്കാരിൽ നിന്ന് പെട്ടെന്ന് ഒരു ധനസഹായം ലഭിക്കാൻ ഇടയാവുക, അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ നിന്ന് നമുക്ക് ധാരാളം ധനമുണ്ടാവുക, നമ്മൾ ചെയ്യുന്ന ബിസിനസ് അല്ലെങ്കിൽ മറ്റ് തൊഴിൽ മേഖലകളിൽ നിന്ന് ധാരാളം ധനം ഉണ്ടാവുക എന്ന് വേണ്ട ഏതു തരത്തിലാണെങ്കിലും അവാർഡുകൾ ലഭിക്കുക, വിദ്യാഭ്യാസ മേഖലകളിൽ സ്കോളർഷിപ്പ് ലഭിക്കുക എന്ന് വേണ്ട വളരെ വളരെ അഭിമാനകരവും ഭാഗ്യദായകവുമായ 139 ദിവസങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. 139 ദിവസങ്ങളാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു പ്രതിഫലനം ഏകദേശം ഒരു എങ്ങനെ പോയാലും 200 253 ദിവസങ്ങൾ വരെ അതിൻ്റെ പ്രതിഫലനം നിലനിൽക്കുക തന്നെ ചെയ്യും. ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് എത്തുന്നതിന് 30 വർഷത്തോളമെങ്കിലും ശനിക്ക് വേണ്ടുന്നതാണ്. march 29 ശനി മീനം രാശിയിലേക്ക് മാറിയത്. എന്നാൽ ശനി ജൂലൈ മാസത്തിൽ അതിൻ്റെ വക്രഗതിയിലേക്ക് മാറുകയാണ്. ശനിദേവൻ 139 ദിവസം വരെ ഈ വക്രദിശയിലാണ് സഞ്ചരിക്കുന്നത്. തീർച്ചയായും ആ വക്രദിശാ സഞ്ചാരം മൂന്ന് രാശിക്കാർക്ക് അനുഗ്രഹപൂർണമായ സമൃദ്ധിദായകമായ ജീവിതമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിലാദ്യത്തെ രാശി മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ ചേർന്ന മിഥുനം രാശി. ഈ പറയുന്ന മൂന്ന് നക്ഷത്രക്കാർ ശരിക്കും ഇന്ദ്രനെ പോലെ തന്നെ ശോഭിക്കാനിടയായ സാഹചര്യത്തിലേക്കാണ് എത്താൻ പോകുന്നത്. ശനിയുടെ സഞ്ചാരം മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിയിലും അതുപോലെ ഏതു കർമ്മത്തിലാണോ നിങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ കർമ്മം വിജയകരമായി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, ബിസിനസ് മേഖലകളിലൂടെ കടന്നു പോകുന്നവർക്ക്, അധ്യാപക രംഗത്ത് നിൽക്കുന്നവർക്ക്, കലാ കായിക സാംസ്കാരിക മേഖലകളിൽ നിൽക്കുന്നവർക്ക്, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്നവർക്കെല്ലാം പ്രശസ്തിയും പേരും പെരുമയും മിഥുന രാശിക്കാർക്ക് സംഭവിക്കാൻ പോവുകയാണ്. ശനിയുടെ അനുഗ്രഹത്താൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. കരിയറിൽ വലിയ മാറ്റം തന്നെ വരും. സാമ്പത്തികമായി വലിയ നേട്ടമാണ് വരാവുന്നത്. പക്ഷേ ആരോഗ്യം നിസ്സാരമല്ല. ആരോഗ്യ കാര്യത്തിൽ ചെറിയ ശ്രദ്ധ വേണം. ചെറിയ ശ്രദ്ധ മാത്രം മതി. കാരണം ഒരു രോഗം എത്തിയാൽ ആ രോഗം തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് മാറ്റാൻ ശ്രമിക്കണം. തീർച്ചയായും മാറും, അത് ഏത് രോഗമാണെങ്കിലും. നേരെ മറിച്ച് അത് പിന്നെ പിന്നെ എന്ന് വിചാരിച്ച് വെച്ചാൽ അതിന് മാറ്റം വലിയ ബുദ്ധിമുട്ടാകും. ശനി ദേവനെ സംബന്ധിച്ചിടത്തോളം എല്ലാം വേഗത്തിൽ വേഗത്തിൽ തന്നെ സംഭവിക്കണം. അതാണ് ശനിയുടെ പ്രത്യേകത. സമ്പത്ത് വരുന്നത് വേഗത്തിലായിരിക്കും. ആരോഗ്യ കാര്യത്തിലെ ശ്രദ്ധ നമ്മൾ നേടിയെടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അതിലൂടെ ഉണ്ടാകും. നല്ല കാലമെന്ന് പറഞ്ഞാലും നമുക്ക് നല്ലത് വരുത്തുവാൻ വേണ്ടി ശനിദേവൻ ചിലത് നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുതരും. അത് അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ നേരത്തെ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. പൂർണ്ണ അധിപനായിട്ടാണ് മിഥുനം രാശിയിൽ ശനി സഞ്ചരിക്കാൻ പോകുന്നത്. വളരെ അനുകൂലമായിരിക്കുന്ന, വളരെ ദോഷകരമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പോലും നല്ല തരത്തിൽ ഉയർന്നു പോകാൻ കഴിയുന്ന രാശിക്കാരായി മാറുകയാണ് മിഥുനം രാശിക്കാർ. അത്ര മഹത്തായ തരത്തിൽ ശനിയുടെ അനുഗ്രഹം വർഷം പോലെ നിറയുകയാണ് ആ കൂറിലേക്ക്. തീർച്ചയായിട്ടും നന്മയുടെ വലിയ ഒരു വിളനിലമായി മാറുകയാണ് മിഥുനക്കൂറുകാർ. യാത്രകളൊക്കെ നടത്തുന്ന വഴി വലിയ ഭാഗ്യം വന്നു ചേരും. യാത്രകളിലൂടെ വലിയ പരിചയങ്ങളുണ്ടാകും. ആ പരിചയങ്ങൾ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുന്ന തരത്തിലേക്ക് പോകുന്നതായിരിക്കും. സാമ്പത്തിക ഗതിക്ക് പ്രധാനമായ വാതിൽ തുറക്കുന്നതായിരിക്കും ആ പരിചയങ്ങൾ. എല്ലാം കൊണ്ടും വളരെ നല്ല തരത്തിലുള്ള ഒരു പോക്കു തന്നെയായിരിക്കും ഈ 139 ദിവസം കഴിഞ്ഞ് 253 ദിവസം വരെയും. വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ തടസ്സമായി നിൽക്കുന്നവർക്ക്, ദോഷകാലമായി നിൽക്കുന്നവർക്ക് പോലും വിവാഹം നടക്കും. അതുപോലെ തന്നെ ധന ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനായി മനസ്സിൽ കരുതുമ്പോൾ തന്നെ എവിടെ നിന്നായാലും ആ ധനം നമ്മുടെ കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നല്ല ഒരു ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് അനുഗ്രഹദായകമാകുന്ന മുഹൂർത്തമൊരുക്കുകയാണ് ഈ 139 ദിവസങ്ങളിൽ ശനിദേവൻ്റെ അനുഗ്രഹത്താൽ. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകം രാശി. എട്ടാമത്തെ ഭാവത്തിലാണ് ഭാഗ്യം തിളങ്ങി നിൽക്കുന്നത്. ജീവിതം തന്നെ മാറി മറിയും. തീർച്ചയായിട്ടും ജോലിയിലും ജീവിതത്തിലുമുണ്ടാകുന്ന മാറ്റം ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം തന്നെയായിരിക്കും. ഒരുപാട് സാമ്പത്തികമായിരിക്കുന്ന വർധനവിലേക്ക് ജീവിതം ചെന്നെത്തുക തന്നെ ചെയ്യും. വളരെ ശോഷിച്ച തരത്തിൽ നടന്ന ബിസിനസ്സുകൾ പച്ചപിടിച്ച് വളരുക, അതുപോലെ തന്നെ പുതിയ വാഹനമെത്തുക, വീടിന് ഒരു തീരുമാനമെടുക്കുക, വിവാഹത്തിന് ഒരു തീരുമാനമെടുക്കുക, അതുപോലെ തന്നെ ജോലി ലഭിക്കുന്നതിന് പൂർണ്ണമായൊരു ഉറപ്പുണ്ടാവുക തുടങ്ങിയവയൊക്കെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന കാലമാണ് ഈ 139 ദിവസങ്ങൾ തുടങ്ങി 253 ദിവസങ്ങൾ വരെയുള്ളത്. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാകുന്നു. ബാങ്കിലെ നിക്ഷേപങ്ങൾക്ക് പലിശ കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ലോണിന് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നവർക്ക് ആ ലോൺ സാധ്യതപ്പെട്ട് കിട്ടും. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ചില ചിട്ടികളിലോ അല്ലെങ്കിൽ മറ്റു ചില സാമ്പത്തിക വ്യവസ്ഥകളിലോ ചേർന്നിട്ട് അത് കുറച്ചേറെ കഴിഞ്ഞിട്ട് മുടങ്ങി നിൽക്കുന്നവർക്ക് അത് പൂർണ്ണമായിട്ട് അതിൻ്റെ തുക കൈകളിലേക്ക് എത്തുക, അത് ഒരു അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അങ്ങനെയൊക്കെ എത്തുന്ന സാഹചര്യം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. അതൊക്കെ തന്നെ സാമ്പത്തിക നിലവാരത്തെ ഉയർത്തിക്കൊണ്ട് പോകുന്നതിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. തീർച്ചയായും വിദേശ ആധിപത്യം ഈ കൂറുകാർക്ക് ലഭിക്കും. ഈ 139 ദിവസം അല്ലെങ്കിൽ 253 ദിവസത്തിനുള്ളിൽ വിദേശ സഞ്ചാരത്തിന് അല്ലെങ്കിൽ വിദേശ ജോലിക്കൊക്കെയുള്ള ഒരു അവസ്ഥ സാധ്യത വന്നു ചേരുന്നുണ്ടാകും. ഉറപ്പായും അതുണ്ടാകും. ശനിദേവൻ്റെ അനുഗ്രഹം അത്രത്തോളം പൂർണ്ണമായി നിലനിൽക്കുന്ന സമയമാണിത്. നിക്ഷേപങ്ങളൊക്കെ ഇരട്ടിയാകും. നിക്ഷേപങ്ങളൊക്കെ ഇരട്ടിയാകും എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടിട്ടിരിക്കുന്ന നിക്ഷേപങ്ങൾ ഇപ്പോൾ സഹകരണ സംഘത്തിൽ അല്ലെങ്കിൽ അത് ബാങ്കുകളിലൊക്കെ കൊണ്ടിട്ടിരിക്കുന്ന നിക്ഷേപങ്ങൾ ഇപ്പോൾ അതായത് നമ്മൾ കാലാവധി കഴിഞ്ഞിട്ടും എടുക്കാതെ അതിൻ്റെ ഇരട്ടി ഇരട്ടി ലാഭകരമായ ആ നിക്ഷേപങ്ങൾ വരും. അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ബാങ്കിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റൊക്കെ കിട്ടി ധാരാളം തുകയായി അത് മാറുന്നു. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ, വെറും തുകയല്ല, ചെറുതുകയല്ല, വലിയ തുകകൾ ലോട്ടറി ഭാഗ്യമായി വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് നിന്നും സാമ്പത്തിക വ്യവസ്ഥകൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് പദ്ധതികൾ ഉൾപ്പെടുത്തി നിങ്ങൾ പങ്കാളികളെങ്കിൽ അവിടെയും നിങ്ങളുടെ സാമ്പത്തിക ശേഷി ഉയരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമായ 139 ദിവസങ്ങൾ, അതിന് മുൻപോട്ടുള്ള പോക്കിന് ചുക്കാൻ പിടിക്കുന്ന 253 ദിനങ്ങൾ, പിന്നെ അങ്ങോട്ട് സംരക്ഷിച്ച് മുന്നോട്ട് പോയാൽ ജീവിത അവസാനം വരെയും ആഹ്ലാദവും സന്തോഷവും നിലനിർത്താൻ കഴിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആരോഗ്യത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല ആരോഗ്യകാരന്മാരായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ പെട്ടെന്ന് രോഗാദികൾ വന്നടിക്കാം. ആ നിമിഷത്തിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുക, അലസത കാണിക്കാതെ ഇരിക്കുക. കരിയറിൽ അപ്രതീക്ഷിതമായ വളർച്ചയും ധന ആഗമ വ്യവസ്ഥയും ഉണ്ടാകും. തീർച്ചയായും ഈ കൂറുകാർക്ക് ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഈശ്വരൻ്റെ അനുഗ്രഹം പൂർണ്ണമായി വരും. ശനിദേവൻ നന്നായിട്ട് അനുഗ്രഹിച്ച് നല്ല സമ്പത്തിൻ്റേതായിരിക്കുന്ന വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. അതുപോലെ അവരുടെ കരിയറിൽ തന്നെ ഉണ്ടാകുന്ന മാറ്റം, സ്വഭാവ സവിശേഷത നല്ല സ്വഭാവത്തിലേക്ക് മാറാൻ കഴിയുന്ന തലത്തിലേക്ക് കർക്കിടക കൂറുകാർ മാറും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ തലത്തിൽ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അവരലസരാണെങ്കിൽ ആ അലസത മാറി വളരെ ശക്തരായി മുന്നോട്ട് പോകുന്ന അവസ്ഥയെത്തും. കരിയറിൽ തന്നെ അപ്രതീക്ഷിതമായ നേട്ടം, ധനവ്യവസ്ഥയിൽ നല്ല നേട്ടങ്ങളുണ്ടാവാം. കൃഷി തുടങ്ങി എന്തിലും കർക്കിടക കൂറുകാർ കൈവെക്കുന്നത് എന്തും ധനവ്യവസ്ഥയിലേക്ക് തന്നെ മാറുന്നതായിട്ട് കാണാൻ കഴിയും. തീർച്ചയായും നല്ല അനുഗ്രഹങ്ങൾ ലഭിച്ച് അവർ വലിയ ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് അടുത്തത്. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എന്തും പോസിറ്റീവായി ചിന്തിക്കും അവർ. ഇനി 139 ദിവസങ്ങളിൽ അവർ തൊടുന്നതെന്തും അവർക്ക് ഭാഗ്യമായി മാറും. ചെറിയ ചെറിയ ബിസിനസ്സാണെങ്കിൽ പോലും വലിയ ലാഭങ്ങളിലെത്തും. കിട്ടാതെ കിടന്ന ധനമെല്ലാം കിട്ടും. നിധി പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള ചാൻസ് കൂടുന്നു. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്പത്തൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നു. വിദേശ നിക്ഷേപങ്ങൾ അതുവഴി വലിയ തുകകൾ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കുള്ള തുടക്കം ഈ 139 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലെത്തും. ഒരു റാങ്ക് ലിസ്റ്റിലൊക്കെ ഇടം നേടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ വ്യവസ്ഥകളിലൊക്കെ ജോലിക്ക് പോകാനുള്ള ഭാഗ്യം തെളിയുന്നു. അതുപോലെ തന്നെ വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വിദേശത്ത് പോകാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വലിയ രാജ്യങ്ങളിലേക്കൊക്കെ പോകാനുള്ള അവസരങ്ങൾ തുറക്കുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വഴി തെളിയുന്നുണ്ട്. ഇന്നലെ വരെ ബുദ്ധിമുട്ടാർന്ന തരത്തിലേക്ക് വീട്ടിലുള്ളവരെല്ലാം മുമ്പോട്ട് പോകും. ദുഃഖ ദുരിതങ്ങളായിരുന്നുവെങ്കിൽ ഈ 139 ദിവസം മകരം രാശിക്കാരനുള്ള വീട് പൊന്നായി മാറുകയാണ്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നതല്ല, മിന്നുന്നതെല്ലാം പൊന്ന് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
മകരം രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം തൊടുന്നതെന്തും അത് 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 വലിയ ഭാഗ്യമായി മാറും. വസ്ത്രം, ആഭരണം, അതുപോലെ തന്നെ ജോലി, നമ്മൾക്ക് കിട്ടാതെ കിടന്ന ധനം, അതുപോലെ പുതിയ സുഹൃത്തുക്കൾ വന്നു ചേരുക, നല്ല ബന്ധുക്കൾ വന്നു ചേരുക, വിവാഹം നടക്കുക, പ്രണയബന്ധം സാക്ഷാത്കരിക്കുക തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥയാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നല്ല ഒരു കാലത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് ശനിയുടെ വക്രഗതി മകരം രാശിയിലൂടെ സഞ്ചരിക്കുന്നത്. തീർച്ചയായിട്ടും മകരം രാശിയിലൂടെയുള്ള ശനിയുടെ ഈ വക്രഗതിയുടെ സഞ്ചാരം വളരെ വലിയ അനുഭവങ്ങളും വളരെ വലിയ അനുഭൂതികളുമാണ് മകരം രാശിക്കാർക്ക് നൽകാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടം ഇരട്ടിയായി മാറും. കരിയറിലും മറ്റും ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. എന്ന് വേണ്ട, ജീവിതത്തിൽ ഇത്രയും സുഖകരമായിരിക്കുന്ന ഒരു കാലമുണ്ടോ എന്ന് പറയാൻ കഴിയാത്ത തരത്തിലാണ് പോകുന്നത്. 139 ദിവസങ്ങളാണ്. തീർച്ചയായും ഈ 139 ദിവസം അതിൻ്റെ പ്രതിഫലനം ഒരു 253 ദിവസങ്ങളോളം നിലനിൽക്കുക തന്നെ ചെയ്യും. ഇതിനിടയ്ക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിൽ, ജീവിതത്തിൽ ഒരിക്കലും താഴേക്ക് പോകാൻ കഴിയാത്ത തരത്തിൽ സാമ്പത്തിക നില വർദ്ധിക്കും. എല്ലാ തരത്തിലുമുള്ള ഉയർച്ചയുണ്ടാകും. എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഒരുപോലെ വന്നു ചേരും. അങ്ങനെ മൂന്ന് കൂറുകാരുടെ, മൂന്ന് രാശിക്കാരുടേതായിരിക്കുന്ന ജീവൽ ബലം ഒരു വലിയ സമ്പത്തിൻ്റേതായിരിക്കുന്ന അവസ്ഥയിലൂടെ മുന്നേറും. ശനിയുടെ വക്രഗതി അതാണ് അവർക്ക് സമ്മാനിക്കാനായി പോകുന്നത്. 139 ദിനങ്ങളാണ് പറയുന്നതെങ്കിലും 253ഓളം വരുന്ന ദിനങ്ങളിൽ അത് നടക്കുക തന്നെ ചെയ്യും. ജൂലൈ 11 കൂടിയിട്ട് ഇത് ആരംഭിക്കും. എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായും ജൂലൈ 11 മുതൽ 139 ദിവസങ്ങൾ വളരെ ഗംഭീരമായിരിക്കുന്ന ജീവിത സഞ്ചാരത്തിൻ്റെ അഭിവൃദ്ധി, എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നന്മകളുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.